ജമ്മു കശ്മീരിൽ ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം നാളെ അവസാനിക്കാനിരിക്കെ മൂന്നാം ദിവസവും ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടർന്ന് സൈന്യം. പൂഞ്ചിലും കത്വയിലുമാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. പൂഞ്ചിലെ പത്തനട്ടീർ മേഖലയിലാണ് രാവിലെ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. സൈന്യവും പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിനിടെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. 3 ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ സൈന്യം വളഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരിൽ ഒരാൾ സംഘടനയുടെ കമാൻഡർമാരിൽ ഒരാളാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ബുധനാഴ്ചയാണ് ജമ്മു കശ്മീരിലെ ആദ്യഘട്ട വോട്ടിംഗ് നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Jammu Kashmir മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടി വരികയാണ്. ഇതിനെ ഫലപ്രദമായി നേരിടുന്നതിൽ സൈന്യം ഓരോ തവണയും വിജയിക്കുന്നുമുണ്ട്. എന്നാൽ സംഘടിതമായ ലക്ഷ്യത്തോടെ നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനത്തിന് കേന്ദ്രത്തിലെ സ്ഥിരതയുള്ള സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യം ഉള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. ജമ്മു കശ്മീരിൽ തീവ്രവാദം അതിന്റെ അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്ക് തുടക്കമിട്ടുകൊണ്ട് ദോദയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഞങ്ങളും നിങ്ങളും ഒരുമിച്ച് ജമ്മു കശ്മീരിനെ രാജ്യത്തിന്റെ സുരക്ഷിതവും സമ്പന്നവുമായ ഭാഗമാക്കുമെന്നും BJP റാലിയെ അഭിസംബോധന ചെയ്ത നരേന്ദ്രമോദി പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം Jammu Kashmir വിദേശ ശക്തികളുടെ ലക്ഷ്യമായി മാറുകയും കുടുംബ രാഷ്ട്രീയം ഈ മനോഹരമായ പ്രദേശത്തെ ഉള്ളിൽ നിന്ന് പൊള്ളയാക്കുകയും ചെയ്തു. രാഷ്ട്രീയ കുടുംബങ്ങൾ അവരുടെ മക്കളെ ഉയർത്തിക്കാട്ടി പുതിയ നേതൃത്വത്തെ വളരാൻ അനുവദിച്ചില്ല എന്നും മോദി പറഞ്ഞു. 2014 ഞങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഒരു യുവ നേതൃത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ തന്റെ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായും മോദി അവകാശപ്പെട്ടു. വിദ്വേഷത്തിന്റെ കട നടത്തുന്ന ചില ആളുകൾ സ്നേഹത്തിന്റെ കട എന്ന ബോർഡിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നും രാഹുലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു. പോലീസിനെയും സൈന്യത്തെയും ആക്രമിക്കാൻ നേരത്തെ ഉയർത്തിയ കല്ലുകൾ ഇപ്പോൾ പുതിയ Jammu Kashmir സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നുവെന്നും മോദി തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിപ്രായപ്പെട്ടു. അതേസമയം കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യവും BJPയും തമ്മിലുള്ള പോരാട്ടം വ്യക്തമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഇന്ത്യ സഖ്യം ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ BJP അത് തടയാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പ് രണ്ട് ശക്തികൾ തമ്മിലാണ്. ഒരു വശത്ത് നാഷണൽ കോൺഫറൻസും മറുവശത്ത് കോൺഗ്രസും ഇവരെ എതിർക്കാനായി BJPയുമുണ്ട്. ഗാന്ധി അബ്ദുള്ള കുടുംബങ്ങളും BJPയും തമ്മിലുള്ള പോരാട്ടമാണ് ഇതെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഒരു ഭരണഘടന, ഒരു പതാക, ഒരു പ്രധാനമന്ത്രി എന്ന പ്രേംനാഥ് ഡോഗ്രയുടെ പ്രത്യയശാസ്ത്രമാണ് BJP പിന്തുടരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Jammu Kashmir ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, അതില്ലാതാക്കാൻ ആർക്കും സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. Jammu Kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട പോളിംഗ് ബുധനാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. 90-ൽ 24 മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി, CPM നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി തുടങ്ങിയവരാണ് ആദ്യഘട്ടം ജനവിധി തേടുന്നവരിലെ പ്രമുഖർ. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. PDP ഒറ്റയ്ക്കാണ് പോരാട്ടം. ഇക്കുറി സൗത്ത് കാശ്മീരിൽ BJPയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ദോഡ, അനന്ത്നാഗ്, പുൽവാമ, കുൽഗാം, ഷോപ്പിയാൻ ജില്ലകളിലായി 24 മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പോളിംഗ് നടക്കുക. അതേസമയം പൂഞ്ച്, കത്വ എന്നിവിടങ്ങളിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്ന സാഹചര്യത്തിൽ കശ്മീരിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. News desk, Kerala Kaumudi.